Azad Gold and Diamonds, Thazhepalam, Tirur.
താനാളൂർ മൂച്ചിക്കൽ railway മേൽപ്പാലത്തിലെ വിള്ളലുകൾ പരിഹരിക്കാൻ ഒരു നടപടിയുമായില്ല. നിസ്സാര കാരണങ്ങൾക്ക് പോലും പ്രതിഷേധമുയർത്തി രംഗത്തെത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇതുവഴി കണ്ടതേയില്ല. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്.
അപകടം നിറഞ്ഞ യാത്രയാണ് തിരൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിലൂടെയുള്ള യാത്ര. പാലത്തിന്റെ പല ഭാഗങ്ങളിലും വിള്ളലുകൾ കാരണം അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. പാലത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വിള്ളലുകൾ വന്ന ഭാഗത്ത് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇതിൽ തട്ടി ഇരുചക്ര വാഹനമടക്കമാണ് അപകടത്തിൽപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇതുവരെയും ഒരു നടപടിയുമായില്ല. നിസ്സാര കാരണങ്ങൾക്ക് പോലും പ്രതിഷേധിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒന്നിനെ പോലും ഇതുവഴി കണ്ടതേയില്ല. കമ്പികൾ വരെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് വാഹനമിടിച്ച് തകർന്ന പാലത്തിന്റെ കൈവരി പോലും ഇതുവരെയും നേരാക്കിയില്ല. പൊട്ടിയ കൈവരിയുടെ ഒരു ഭാഗം ഇപ്പോഴും തൂങ്ങി നിൽക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. ഇത്രയും ഗുരുതര പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടും അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടിക്കാരും ജനപ്രതിനിധികളും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരുമെല്ലാം ദിവസവും കടന്നുപോകുന്ന പ്രധാന പാത കൂടിയാണിത്. എന്നിട്ട് പോലും യാത്രക്കാർ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ല. ദുരന്തങ്ങൾ നടക്കുമ്പോൾ മാത്രം കണ്ണീർ പൊഴിക്കുന്നവർ ഈ അപകടയാത്ര കാണാതെ പോകുന്നത് കടുത്ത പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്.